നിങ്ങളോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ആലോചന ഇതാണ്. യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യമാണ് പരിശുദ്ധാത്മാവ് ഈ വചന ശുശ്രൂഷയിൽ നിങ്ങളോട് കൈമാറുന്നത്. യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ തിരുവചനം. വചനം ഇങ്ങനെ പറയുന്നു: യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി, മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ അവന് ഇരട്ടിയായി കൊടുത്തു. അപ്പൊ ജോബ് എന്ന് പറയുന്ന യോബ് എന്ന മനുഷ്യൻ തനിക്കും തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. അപ്പൊ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പ്രാർത്ഥന ഒരു മനുഷ്യന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. പണ്ടുണ്ടായിരുന്നതിനേക്കാൾ എല്ലാം ഇരട്ടിയായി ദൈവം അവന് കൊടുത്തു, മാനിച്ചു. അപ്പൊ എന്തൊക്കെയോ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് നാളില്ലായിരുന്നു. അവിടെ എല്ലാം ഒരു പ്രോസ്പെറിറ്റി ദൈവം നന്മ വീണ്ടും ഡബിളാക്കി നേരത്തെ ഉള്ളതിനേക്കാൾ അപ്പുറം ദൈവം അവൻ്റെ ജീവിതത്തിൽ കൊടുത്തു. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന തുടർന്ന് മിനിറ്റുകളിൽ ദൈവവചന ശുശ്രൂഷ കേൾക്കാൻ പോകുന്ന സകലരോടും നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവിൽ ഞാൻ കൽപ്പിക്കുന്ന പ്രിയപ്പെട്ടവരെ ആലോചന ഇതാണ്: പ്രാർത്ഥന നമ്മുടെ സ്ഥിതികൾക്ക് ഭേദം വരുത്തിയിരിക്കും. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന അനുഭവങ്ങൾ, നിങ്ങളുടെ സിറ്റുവേഷൻസുകൾ എന്തുമായിക്കോട്ടെ, പക്ഷെ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ആ അസാധ്യമായ കാര്യങ്ങളെ ദൈവം ചെയ്യും. ഇപ്പോൾ ആയിരിക്കുന്ന ആ സിറ്റുവേഷന്റെ മേൽ ദൈവാത്മാവിൻ്റെ മഹത്വമേറിയ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിനകത്ത് അനുഭവിക്കാൻ സാധിക്കും. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ നോക്കി ഒരു ആത്മാവിൽ ഒരു ദൂത് വിളിച്ചു പറയാണ്, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയാൽ നിങ്ങൾ കടന്നു പോകുന്ന നിങ്ങളുടെ അനുഭവത്തിന്, നിങ്ങളുടെ ഏത് പ്രതിസന്ധിയുടെ മണ്ഡലത്തിലായിക്കോട്ടെ, ആ സിറ്റുവേഷന് ഒരു ചേഞ്ച് ദൈവം തരാൻ പോവുക. വിശ്വസിക്കുന്നവർ ആമീൻ ടൈപ്പ് ചെയ്ത് ഈ ദൈവവചനത്തെ ഒന്ന് സ്വീകരിച്ചാട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ ആലോചനയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കടന്നു പോകുന്ന സിറ്റുവേഷനുകൾ, അവസ്ഥകൾ എന്തുമായിക്കോട്ടെ, അതിൻ്റെ മധ്യത്തിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന നല്ലൊരു കർത്താവുണ്ട്. ഒന്ന് വിശ്വസിച്ചട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇറങ്ങി വന്ന് നിശ്ചയമായി പ്രവർത്തിക്കും. ആയിരിക്കുന്ന അവസ്ഥകൾക്ക് വലിയ വ്യത്യാസമുണ്ടാകും. അപ്പം ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നടന്ന വിടുതലാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവന്റെ ജീവിതത്തിൽ ദൈവം മുൻകാലത്തേക്കാളപ്പുറം ഇരട്ടിയായി ദൈവം അനുഗ്രഹിച്ച് അവന്റെ ജീവിതത്തെ മാനിച്ചു. എങ്ങനെ? പ്രാർത്ഥനയാൽ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടായി. അപ്പൊ പ്രാർത്ഥന അവസ്ഥകൾക്കും കാര്യങ്ങൾക്കും മാറ്റം വരുത്തുമെന്ന് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന, തുടർന്ന മിനിറ്റുകൾ കേൾക്കാൻ പോകുന്ന നിങ്ങളെ നോക്കി ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്. ശക്തമേറിയ ദൈവിക ദൂതാണ് ഈ മിനിറ്റുകളിൽ നിങ്ങളോട് കൈമാറുന്നത്. ഇത് നിങ്ങളെ തൊട്ടൊരു പ്രവചന സന്ദേശമാണ്. നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യോബിന്റെ ജീവിതത്തിൽ കർത്താവ് എന്താണോ ചെയ്തത്, ദൈവപ്രവൃത്തി എന്താണോ വെളിപ്പെട്ടത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കൂടാരത്തിന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിശ്ചയമായി ചെയ്തിരിക്കും. ഹല്ലേലൂയ. അപ്പം യോബിനെ കുറിച്ചുള്ള ജീവിതാനുഭവങ്ങൾ നമ്മൾ പുതിയ നിയമത്തിൽ യാക്കോബ് അപ്പോസ്തലന്റെ ആ അധ്യായത്തിൽ നമ്മൾ നോക്കുമ്പോൾ യാക്കോബ് 5:7 5:7 5:11 നമ്മൾ ഒന്നിച്ച് വായിക്കുമ്പോൾ നമുക്ക് യോബിന്റെ ജീവിതാനുഭവത്തെ കാണാൻ സാധിക്കും. അവിടെ വായിക്കുന്നതാണ്, ഹല്ലേലൂയ, സഹോദരന്മാരെ, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പിൻ. അപ്പൊ കർത്താവിന്റെ വരവുണ്ട്, അതുവരെ കർത്താവിന്റെ സന്നദ്ധിയിൽ കാത്തിരിപ്പിൻ. എങ്ങനെ കാത്തിരിക്കണം? കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിനായി കാത്തുകൊണ്ട് മുൻമരയ്ക്കും പിന്മരയ്ക്കും വേണ്ടി അത് കിട്ടുവോളം ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്ന പോലെ നിങ്ങൾ കാത്തിരിപ്പിൻ. ഒരു കൃഷിക്കാരൻ വിത്ത് വിതച്ച് അതിന് മുൻമരയും പിന്മരയ്ക്കും വേണ്ടി കാത്തിരുന്ന് ആ തക്ക സമയത്ത് ലഭിച്ച് അങ്ങനെ നല്ലൊരു വിളവ് ഉണ്ടാകുന്ന ഒരു അനുഭവം ഉണ്ടാവും. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ സഹിഷ്ണുതയോടെ, ആ പ്രത്യാശയോടെ, വിശ്വാസത്തോടെ നാം കാത്തിരിക്കണം. അങ്ങനെ കാത്തിരിക്കുമ്പോൾ, എന്നിട്ട് ഈ പഴയ നിയമത്തിന്റെ ഉദാഹരണം പറയുന്നത് യോബിനെ കുറിച്ചാണ്. യാക്കോബ് 5:11, James chapter 5 verse 11. നിങ്ങൾ ആ വചനം ഒന്ന് ശ്രദ്ധിക്കണം. ആ വചനം ഇങ്ങനെ പറയുന്നു, സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാരെന്ന് പുകഴ്ത്തുന്നു. അപ്പം സഹിഷ്ണുതയോടെ കാത്തിരിക്കുന്നവർ, ആ കാണിക്കുന്നവർ ബ്ലെസ്സഡ് മാൻ എന്ന, അനുഗ്രഹിക്കപ്പെട്ടവന, ഭാഗ്യവാൻ എന്ന് പറയുന്നു. യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുമിരിക്കുന്നുവല്ലോ. കർത്താവ് മഹാകരുണയും മനസ്സലിവുമുള്ളവനല്ലോ. അവിടെ പറയുന്നു കർത്താവ് ഹല്ലേലൂയ മഹാകരുണയും മനസ്സലിവും ഉള്ളവൻ അല്ലോ. അപ്പം യാക്കോബ് പറയാണ്, സഹിഷ്ണുത കാണിക്കുന്നവരെ നാം ഭാഗ്യവാന്മാരെന്ന് പുകഴ്ത്തുന്നല്ലോ. അപ്പം ഒരു വിഷയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, ആ പ്രത്യാശയോടെ വെയിറ്റ് ചെയ്യുന്നവരെ ലോകം മണ്ടൻ എന്ന് പറയുമ്പോൾ ദൈവവചനം പറയുന്നവൻ ഭാഗ്യവാൻ, ബ്ലെസ്സഡ് മാൻ, അനുഗ്രഹിക്കപ്പെട്ടവനെന്നാണ് തിരുവചനം പറയുന്നത്. എന്നിട്ട് പറയാണ് യോബിന്റെ സഹിഷ്ണുത. ആ യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടല്ലോ, കണ്ടല്ലോ, കർത്താവ് വരുത്തിയിരിക്കുന്ന അവസാനം. അപ്പം ആയിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു, അവൻ്റെ ആ കഷ്ടതയും സഹിഷ്ണുതയും വേദനയുണ്ട്. പക്ഷെ അതിൻ്റെ എൻഡിങ് വന്നപ്പോൾ ദൈവം അത് നന്മയ്ക്കായിട്ട് മാറ്റി, ദൈവം അത് ഗുഡാക്കി തിരിച്ച് മാറ്റി. ഹല്ലേലൂയ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് അനുഭവിക്കുന്ന ഏതനുഭവമായിക്കോട്ടെ, അതിനെ തിരിച്ചു മാറ്റി അത്ഭുതകരമാക്കി മാറ്റാൻ കരുണയുള്ള മനസ്സലിവുള്ള മഹാദൈവം ഇന്നും ജീവിക്കുന്നു. എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചോ, വിശ്വസിച്ചോ, സഹിഷ്ണുതയോടെ കാത്തിരുന്നോ. കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ ദൈവത്തിന്റെ ശക്തമേറിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ഇറങ്ങി വ്യത്യാസങ്ങളെ, മാറ്റങ്ങളെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിശ്ചയമായി കൊണ്ടുവരും. എന്താണ് യോബിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ആ യോബിന്റെ പുസ്തകം 1-ാം അധ്യായം മുതൽ പരിശോധിക്കുമ്പോൾ യോബിന്റെ ജീവിതത്തെ, യോബിന്റെ അനുഭവത്തെ നമുക്ക് കാണാം. ഊസ് ദേശത്തെ യോബ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദൈവഭക്തനായിരുന്നു, ദോഷം വിട്ടകന്നവനായിരുന്നു. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ഒരു ജീവിതം, ദൈവഭക്തിയോടുള്ള ജീവിതം നയിച്ച മനുഷ്യനായിരുന്നു യോബ്. നിഷ്കളങ്കനായി, നേരുള്ളവനായി, ദൈവഭക്തനായി, ദോഷം വിട്ടകന്നവനായി ജീവിച്ച ദൈവമനുഷ്യൻ. അപ്പോൾ തന്നെ അവൻ്റെ ജീവിതത്തിൽ അനേകം നന്മകൾ, സമ്പത്തുകൾ, അനുഭവങ്ങൾ അവനുണ്ടായിരുന്നു. അനേക ആടുമാടുകളും ഒട്ടകങ്ങളും കാളകളും മൃഗസമ്പത്തും ദാസി ദാസന്മാരുമായി അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് എല്ലാം ഉള്ള സമൃദ്ധിയോടെ അനുഗ്രഹത്തോടെ ജീവിക്കുന്ന, അപ്പോൾ നന്മയുള്ളപ്പോൾ തന്നെ ദൈവഭക്തനായി നിഷ്കളങ്കനായി നേരോടെ നടക്കുന്ന ഒരു മനുഷ്യനായി ജീവിച്ചതാണ് ഇയ്യോബിനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിൽക്കുമ്പോഴാണ് സാത്താൻ യഹോവയുടെ ദൈവത്തോട് സംസാരിക്കുന്ന ഒരു സംസാരമുണ്ട്. അപ്പം അവിടെ നിൽക്കുമ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട്, സാത്താൻ ചോദിക്കുന്നു, നീ എവിടുന്ന് വരുന്നു? ഞാൻ ഇവിടെ എല്ലാം ഭൂമി ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ ദാസനായ യോബിന്റെ മേൽ നീ ദൃഷ്ടി വെച്ചോ? ഒരു ചോദ്യമാണ്. നിന്റെ ദൃഷ്ടി എൻ്റെ ദാസനായ യോബിന്റെ മേൽ ദൃഷ്ടി വെച്ചോ? എന്നിട്ട് ദൈവം തന്നെ ഒരു സാക്ഷ്യം പോലെ പറയാണ്, അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകന്നവനും ഇപ്പോൾ ഈ ഭൂമിയിൽ വേറെ ആരുമില്ലല്ലോ. അവനെപ്പോലെ നിഷ്കളങ്കനായി ദോഷം വിട്ടകന്നവനായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ വേറെ ഇല്ല. അപ്പം ദൈവം ചോദിക്കുകയാണ് സാത്താനോട്, നീ യോബിന്റെ മേൽ ദൃഷ്ടി വെച്ചോ? അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, ഇരുട്ടിന്റെ അനുഭവങ്ങൾ, സാത്താനീയ ശക്തികൾ ഇങ്ങനെ ഊടാടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും ദൃഷ്ടി വെക്കാൻ സാധ്യതയുണ്ട്. 1 പത്രോസ് 5:8 പറയും, നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞു ചുറ്റി നടക്കുന്നു. ഇവിടെ പറയുന്നു, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ചുറ്റി നടക്കുകയാണ്, ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ചുറ്റി നടക്കുന്ന ഒരു ജീവിതാനുഭവം. അപ്പൊ അതിനൊരു കാര്യം മനസ്സിലാക്കാം, ഇരുട്ടിന്റെ ശക്തികൾ ചുറ്റി ആരെ വിഴുങ്ങേണ്ടു, എവിടെ ഒരാളെ പിടിക്കാം കൊടുക്കാമെന്ന് പറഞ്ഞ് ഇരുട്ടിന്റെ ശക്തികൾ ദൃഷ്ടി വെച്ച് നടപ്പുണ്ട്. അതുകൊണ്ട് ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ജീവിതയാത്രയിൽ ഇരുട്ടിന്റെ ശക്തി. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഉണർന്നിരിപ്പിൻ, നിർമ്മതരായിരിപ്പിൻ, ജാഗ്രതയോടെ ആയിരുന്നാൽ നമുക്കിതിന് മേൽ ജയമുണ്ട്. കാരണം പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, ദൈവസന്നിധിയിൽ കീഴടപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടും. അവൻ ദൈവസന്നിധി ജാഗ്രതയോടിരുന്നാൽ ദൈവത്തിന്റെ കരത്താൽ, ആത്മാവിന്റെ പ്രവൃത്തിയാൽ നമുക്കിതിൻ്റെ മേൽ ജയം പ്രാപിക്കാൻ സാധിക്കും.
അപ്പം സാത്താൻ ദൈവത്തോട് ചോദിക്കുന്നത്, ചുമ്മാതല്ല അവൻ ദൈവഭക്തനായിട്ടിരിക്കുന്നത്, നീ എല്ലാ നന്മകളും കൊടുത്തു, അതിനെല്ലാം വേലി കെട്ടി പരിപാലിക്കുന്നു, അപ്പൊ ഇതൊക്കെ ഉണ്ടായോണ്ട് ദൈവത്തെ സേവിക്കുന്നു. നീ അതൊന്ന് മാറ്റി നോക്ക്, അതൊന്ന് പൊളിച്ചു നോക്ക്, അതൊന്ന് കൊടുക്കാതിരുന്ന് നോക്ക്. എല്ലാം യോബ് ദൈവത്തെ തള്ളിപ്പറയും. പക്ഷെ ദൈവം പറയുന്നു, അല്ല, ഞാൻ നിനക്ക് അധികാരം തരാം, അവന്റെ ജീവനെ മാത്രം തുടരുത്, നിനക്ക് എന്താ വെച്ചാ ചെയ്തോ. കാരണം അവൻ തള്ളി പറയത്തില്ല. കാരണം ബൈബിൾ പരിശോധിക്കുമ്പോൾ യോബിന്റെ ഭക്തി കാര്യസാധനത്തിനുള്ള ഭക്തിയല്ല, ഏതവസ്ഥയിലും ദൈവവുമായിട്ടുള്ള ദൈവിക ബന്ധമാണ്. ഏതെങ്കിലും കാര്യസാധ്യത്തിന്റെ ഭക്തിയാണെങ്കിൽ ആ നന്മകൾ കുറഞ്ഞു പോകുമ്പോൾ, ആ നന്മകൾ നഷ്ടപ്പെടുമ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് മാറിപ്പോകാൻ ഇടവരും. പക്ഷെ യോബിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാര്യസാധ്യത്തിന്റെ ഭക്തിയല്ല, പകരം ആഴമായ ദൈവിക വിശ്വാസമാണ്. അങ്ങനെ സാത്താന്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങി. ഇരുട്ടിന്റെ മണ്ഡലങ്ങൾ സാത്താന്റെ ജീവിതത്തിൽ, യോബിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിപ്പാൻ തുടങ്ങി. അപ്പോൾ യോബ് വചനം പരിശോധിക്കുമ്പോൾ യോബിന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 13 മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കും. ഒരു ദിവസം യോബിന്റെ പുത്രന്മാരും പുത്രിമാരും ആ മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിൽ തിന്നുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ആ സഹോദരങ്ങൾ ഒന്നിച്ച് മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിൽ ഒന്നിച്ച് ആയിരിക്കുമ്പോൾ അവിടെ ഒരു വാർത്ത കേൾക്കും. ഒരു ദൂതൻ വന്ന് പറയാണ്, ഹല്ലേലൂയ, നമ്മുടെ ആ കാളുകളൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, പെൺകരുതുകൾ അഴികെ മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ശത്രു വന്നു, ഇവയെല്ലാം പിടിച്ചുകൊണ്ട് പോയി, അവർ വേലക്കാരെ കൊന്നു കളഞ്ഞു. കാളകളും പെൺകരുതുകളും നഷ്ടപ്പെട്ടു, ശത്രു പിടിച്ചുകൊണ്ട് പോയി, അതിനെ നോക്കുന്ന വേലക്കാരെ കൊന്നു കളഞ്ഞു. ഒരു വാർത്ത കിട്ടിയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറൊരുത്തൻ വന്ന് പറയുകയാണ്, ദൈവത്തിന്റെ തീ, ഒരു ആകാശത്ത് തീ വന്നു വീണു, ആടുകളും വേലക്കാരും എല്ലാം ഇരയായി, ആടുകളും ആട്ടിൻകൂട്ടം മുറ്റവും ആ തീക്കകത്ത് ഇരയായി. അങ്ങനെ അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 17 നമുക്ക് കാണാൻ സാധിക്കും, കൽദയർ ഒരു 3 കൂട്ടമായി വന്നു, നമ്മുടെ ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ട് പോയി, വേലക്കാരെ കൊന്നുകളഞ്ഞു, ഞാൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, വിവരം പറയാൻ വന്നിരിക്കുന്നു. അപ്പൊ പൊടുന്നവനെ ആ തൻ്റെ ആടുമാടുകൾ, സമ്പത്തുകൾ, മൃഗസമ്പത്തുകളെല്ലാം ഒന്നൊന്നായി നഷ്ടപ്പെടുന്ന അനുഭവം യോബിന്റെ ജീവിതത്തിൽ വരികയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അടുത്തത് വരികയാണ്. യോബ് 1:18 പറയാണ്, നിന്റെ പുത്രന്മാരും പുത്രിമാരും മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിൽ തിന്നുകയും വീഞ്ഞു കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നല്ലോ. പെട്ടെന്ന് മരുഭൂമിയിൽ ഒരു കൊടുങ്കാറ്റ് വന്നു, ഈ വീട്ടിലേക്ക് അടിച്ചു, അവരുടെ മേൽ വീണു, അവരെല്ലാം മരിച്ചുപോയി. നോക്കിയേ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അസാധമായി പ്രതിസന്ധി വരിക, സമ്പത്ത്, നന്മ അതെല്ലാം പോയി, നഷ്ടപ്പെട്ടു, മൃഗസമ്പത്ത് നഷ്ടപ്പെട്ടു. അന്നത്തെ സമ്പത്ത് എന്ന് പറയുന്നത് മൃഗസമ്പത്ത് വലിയൊരു കാര്യമാണ്, അതെല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ. ദേ ഇപ്പൊ വാർത്ത കേൾക്കുന്നു, തലമുറകളും മരിച്ചുപോയ അവസ്ഥ. ഒരു മനുഷ്യ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന വല്ലാത്ത പ്രതിസന്ധിയിൽ കൂടെ ഇയ്യോബ് കടന്നുപോയി.
അപ്പോൾ യോബിന്റെ പ്രതികരണം ശ്രദ്ധിച്ചോണം. യോബിന്റെ പുസ്തകം 1:20 നമുക്ക് കാണാം. യോബ് എഴുന്നേറ്റ് വസ്ത്രം കീറി സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. നഗ്നനായി നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ ഞാൻ മടങ്ങിപ്പോന്നു. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. ഇത്ര വലിയ പ്രതിസന്ധി വന്നിട്ടും യോബ് എന്താ പറഞ്ഞെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? യഹോവ തന്നു, യഹോവ എടുത്തു. ഞാൻ നഗ്നനായി വന്നു, നഗ്നനായി തന്നെ പോന്നു, അവന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നിട്ട് യോബ് പറയും, ഇതിലൊന്നും യോബ് പാപം ചെയ്യുകയോ ദൈവത്തിന് ദോഷം ആരോപിക്കുകയോ ചെയ്തില്ല. പ്രതിസന്ധി വന്നു, പക്ഷേ ദൈവം തന്നു, ദൈവം എടുത്തു, യഹോവയുടെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇതിലൊന്നും യോബ് പാപം ചെയ്യാതെ, ദൈവത്തോട് ദോഷം ആരോപിക്കാതെ ദൈവത്തിന് മഹത്വം കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏത് സിറ്റുവേഷനിൽ കൂടെ നമ്മൾ കടന്നു പോന്നിരിക്കട്ടെ, അവിടെ നിന്നുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ ഒരു ഘട്ടം ജീവിതത്തിൽ സംഭവിക്കുന്നു, തലമുറകൾ ഇല്ലാതാകുന്നു, നന്മകൾ ഇല്ലാതാകുന്നു. അടുത്തതാണ് ഹല്ലേലൂയ, യോബിന്റെ പുസ്തകം 2-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സാത്താന്റെ അടുത്ത പരീക്ഷണമായി ശരീരത്തിൽ മുഴുവൻ പരുക്കളായി വരുന്ന അനുഭവം. വചനം പറയുന്നു, അവൻ ഓട്ട് കഷ്ണമെടുത്ത് തന്നെത്താൻ ചുരണ്ടിക്കുന്നു. അതുപോലെ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ പരുക്കൾ ബാധിച്ചു. അത്ര ശരീരത്തെ തൊട്ടു. ഒന്ന് നോക്കിയേ, സമ്പത്ത് നഷ്ടപ്പെടുന്നു, നന്മകൾ നഷ്ടപ്പെടുന്നു, തലമുറ നഷ്ടപ്പെടുന്നു, ഇപ്പോൾ ആരോഗ്യത്തെ വരെ ബാധിച്ചിരിക്കുന്ന പോരാട്ടം. അങ്ങനെ നിന്നപ്പോൾ യോബ് 2:9 ബൈബിൾ പറയുന്നു, അവന്റെ ഭാര്യ അവനോട്, നീ ഇനി ഭക്തി മുറുകെ പിടിച്ചോണ്ടിരിക്കുകയാണോ? നിന്റെ ദൈവത്തെ ത്യജിച്ച് പറഞ്ഞ് മരിച്ചു കളയാ. അപ്പം സ്വന്തം കൂടെ നിൽക്കേണ്ട പ്രതിസന്ധി വന്നപ്പോൾ കൂടെ നിൽക്കേണ്ട ഭാര്യ പറയുകയാണ്, യോ ഇനിയും ഭക്തി മുറുകെ പിടിച്ചോണ്ടിരിക്കുകയാണോ? അത് തെളിച്ചു കളഞ്ഞു പോയി മരിക്കും മനുഷ്യ. കാരണം എല്ലാം നഷ്ടപ്പെട്ടു, തലമുറ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, ശരീരത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു. ഒരു മനുഷ്യന് ജീവിച്ചിരിക്കാനുള്ള ഇനി ഒന്നുമില്ല. ദേ ഇപ്പൊ കൂടെ നിൽക്കേണ്ട ഭാര്യ പറയാ, തള്ളിക്കളഞ്ഞ് ത്യജിച്ചളഞ്ഞ് പോയി മരിക്കേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ട എല്ലാ മേഖലയിൽ കൂടെ യോബ് കടന്നുപോയി. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ പ്രതിസന്ധിയുടെ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പ്രതിസന്ധികളായിരിക്കാം നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷെ ജീവിതത്തിലെ നന്മകൾ നഷ്ടപ്പെടുന്നു, തലമുറകൾ നഷ്ടപ്പെടുന്നു, ആരോഗ്യം നഷ്ടപ്പെടുന്നു, കൂടെ നിൽക്കേണ്ട പ്രിയപ്പെട്ടവർ മാറി തള്ളിപ്പറയാൻ പറയുന്നു. അതിന് ഒരു വിധത്തിലും സപ്പോർട്ടില്ലാതെ, ഒരു വിധത്തിലും പോസിറ്റീവ് ഇല്ലാതെ, ഒരിടത്തും ഒരു നന്മയില്ലാത്ത, വെളിച്ചമില്ലാത്ത ഒരവസ്ഥ. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് തുടർന്ന് മിനിറ്റിൽ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, ഇതുപോലെ ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾ കടന്നു പോയാലും യോബിന്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. അവസ്ഥകൾക്ക് ഭേദം വരുത്തുന്ന ഒരു ദൈവം ഉണ്ട് നിശ്ചയം. പ്രാർത്ഥിക്കുന്നവനായി, വിശ്വാസത്തിന്റെ വാക്ക് വിളിച്ചു പറയുന്നവനായി എന്റെ ദൈവം ഇന്നും പ്രവർത്തിച്ചിരിക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്ന ആമേൻ പറഞ്ഞ് വചനത്തെ സ്വീകരിച്ച് ഹല്ലേലൂയ. ഭാര്യ ഇത്രത്തോളം പറഞ്ഞപ്പോഴും അവിടെ യോബ് പറയുന്നുണ്ട്. യോബിന്റെ 2:10 യോബ് പറയാൻ, ഭക്തൻ പറയാണ്, അവളോട് നീ പൊട്ടി സംസാരിക്കുന്ന പോലെ എന്തിനാ സംസാരിക്കുന്നത്? നാം ദൈവത്തിൽ നിന്ന് കൈയും നന്മയും തിന്മയും കൊള്ളുന്നു. ഇതിലൊന്നിലും യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല. ഇത്രയൊക്കെ എന്നിട്ട് പോലും യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല. പകരം പ്രതിസന്ധിയുടെ മധ്യത്തിലും വിശ്വാസത്തിന്റെ വാക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ അനുഗ്രഹിക്കപ്പെടും, സൗഖ്യമാകും, ഞാൻ വിടുതലാവും, എൻ്റെ കുടുംബം നന്മ കാണും. ഒന്ന് വിശ്വാസത്തോടെ വിളിച്ചു പറയാമോ പ്രിയപ്പെട്ടവരെ? ആ പ്രതിസന്ധികൾ എന്തുമായിക്കോട്ടെ, കടന്നു പോകുന്ന അനുഭവങ്ങൾ എന്തുമായിക്കോട്ടെ, ആ ഫെയ്ത്ത് വാക്ക്, വിശ്വാസത്തിന്റെ വാക്ക് അനുഭവങ്ങളെ നോക്കി വിളിച്ചു പറയാമോ? യോബിന്റെ പുസ്തകം 19-ാം അധ്യായം അതിന് 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം. യോബ് വിളിച്ചു പറയും, എൻ്റെ വീണ്ടെടുപ്പുകാരൻ, my Redeemer live, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ അവനെ കാണും, അന്യനല്ല, സ്വന്തം കണ്ണാൽ കാണും. ഇത്രയൊക്കെ പ്രതിസന്ധി വന്നിട്ടപ്പോഴും യോബ് വിളിച്ചു പറയാ, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു, അന്യനല്ല, സ്വന്തം കണ്ണാൽ ഞാൻ കാണും. നിങ്ങൾ വിളിച്ചു പറയാമോ? ജീവിക്കുന്ന ദൈവം, എൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. നിങ്ങൾ പ്രതിസന്ധിക്കൂടാകാം, വേദനക്കൂടാകാം, കഷ്ടത്തിക്കൂടാകാം, ഉടഞ്ഞ അനുഭവമാകാം, ശരീരത്തിന്റെ രോഗാവസ്ഥയാകാം, സാമ്പത്തിക തകർച്ചയാകാം, മക്കളുടെ വിഷയമാകാം, കുടുംബജീവിതത്തിന്റെ വിഷയമാകാം. ഇതെല്ലാം യോബിന്റെ ജീവിതത്തിൽ അനുഭവിച്ചു. ഫാമിലിയുടെ വിഷയമാകാം, തലമുറ വിഷയമാകാം, സമ്പത്തിന്റെ വിഷയമാകാം, ആരോഗ്യത്തിന്റെ വിഷയമാകാം. ഏതൊക്കെ മണ്ഡലത്തിൽ കൂടെ നിങ്ങൾ കടന്നുപോയെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് അതിശക്തമായി എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട്, ഹല്ലേലൂയ, തുടർന്ന് മിനിറ്റുകൾ കേൾക്കാൻ പോകുന്നവരോട് ശക്തമായി വിളിച്ചു പറയുന്നു, അടബല ശതുരാരികളെ രഗതിയ, ഏതൊക്കെ അവസ്ഥയിലാണെങ്കിലും ഒന്ന് വിളിച്ചു പറയാമോ? വിശ്വാസത്തിന്റെ വാക്ക് വിളിച്ചു പറയാമോ? നിന്റെ ജീവിതത്തിൽ നീ പ്രതീക്ഷിക്കാത്ത നന്മകളെ, നീ പ്രതീക്ഷിക്കാത്ത വിടുതലുകളെ എന്റെ ദൈവം നിശ്ചയമായി തീരും. എന്തൊക്കെ സിറ്റുവേഷൻ ആയിക്കോട്ടെ, വിശ്വാസത്തിന്റെ വാക്ക് വിളിച്ചു പറ. ആ നാളുകളിൽ അതിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടിരിക്കും. യോബിന്റെ ജീവിതാനുഭവത്തെ പോലെ ആരെങ്കിലും വേദനയോടെ, ആരെങ്കിലും പ്രതിസന്ധി കൂടെ, പ്രയാസത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നു എങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം നിശ്ചയമായി അത്ഭുതത്തെ ചെയ്തിരിക്കും. യോബ് വിശ്വാസത്തിന്റെ വാക്ക് വിളിച്ചു പറഞ്ഞു. എന്നിട്ടാണ് യോബിന്റെ പുസ്തകം അവസാനിക്കുമ്പോൾ കാര്യങ്ങൾ തിരിഞ്ഞു മറിയാണ്. അത് നമ്മൾ വായിച്ച യോബ് 42:10 പറയുന്നു, യോബ് സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. സിറ്റുവേഷൻ മാറി. ആമേൻ, ഹല്ലേലൂയ. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ സിറ്റുവേഷൻ മാറി. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി എന്തുമായിക്കോട്ടെ, നിങ്ങൾ കടന്നു പോകുന്ന വേദനകൾ എന്തുമായിക്കോട്ടെ, ആ അവസ്ഥകൾക്ക് എൻ്റെ ദൈവം നിശ്ചയമായി ഒരു മാറ്റത്തെ വരുത്തിയിരിക്കും. യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ദൈവം യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. അതെല്ലാം നന്മകൾ മടക്കി തരുന്ന അനുഭവത്തിലേക്ക് വന്നു. ഹല്ലേലൂയ. തനിക്ക് ദൈവം ഇരട്ടിയായി കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. ഇരട്ടിയായി കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോ സിറ്റുവേഷൻ മാറിയുണ്ടോ? യോബ് 4:11 മുതൽ എല്ലാവരും ഈ ദൂത് പോലെ ഈ വചനത്തെ ഏറ്റെടുക്കണം. അവന്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുമ്പ് അവന് പരിചയമുള്ളവരൊക്കെയും അവന്റെ അടുക്കൽ വന്നു. നേരത്തെ മാറിയുന്നവരാ, പ്രതിസന്ധി കണ്ട്, പോരാട്ടം കണ്ട്, ചിലപ്പോ തിന്മ വാക്കുകളൊക്കെ പറഞ്ഞു കാണും, കളിയാക്കൽ പറഞ്ഞു കാണും. പക്ഷെ ഇപ്പോൾ പ്രാർത്ഥന ശക്തിപ്പെട്ടു തുടങ്ങിയപ്പോൾ സഹോദരന്മാരും സഹോദരിമാരും മുമ്പ് പരിചയമുള്ളവരൊക്കെ ഇപ്പോൾ അടുക്കൽ വന്നു, അവനോട് ഭക്ഷണം കഴിച്ചു. ഹല്ലേലൂയ. യഹോവ അവന്റെ മേൽ വരുത്തിയ അനർത്ഥത്തെക്കുറിച്ചൊക്കെ വിലപിച്ചിട്ട് അവനോട് സഹതാപം കാണിച്ച് അവനെ ആശ്വസിപ്പിച്ചു. ഓരോരുത്തരും അവന് പൊന്നാണയങ്ങൾ ഓരോ പൊന്മോതിരം കൊടുത്തു. വന്നവരെല്ലാം ഗിഫ്റ്റ് കൊടുത്തു. ഹല്ലേലൂയ. അപ്പൊ വന്ന് മാറി നിന്നവരൊക്കെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോ വീണ്ടും അടുത്തു വന്നു. അടുത്ത് വന്ന്, ഓ ദൈവം ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, അവനെ ഒന്ന് ആശ്വസിപ്പിച്ച് ആ നന്മ ഗിഫ്റ്റായിട്ട് കൊടുത്തു. പൊന്മോതിരങ്ങൾ നാണയങ്ങളൊക്കെ ഇവന് ഇപ്പൊ ഒന്നുമില്ലല്ലോ, ഇരിക്കട്ടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ നിനക്കായി കരുതുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നിന്നെ അകന്നു മാറിപ്പോയതിനെ വീണ്ടും അടുപ്പിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന ചിലരെ നോക്കി വിളിച്ചു പറയുന്നു, ഇത് പറയാനാണ് ഈ ലൈവിൽ വന്നിരിക്കുന്നത്. യൂട്യൂബിലും ഫേസ്ബുക്കിലും എന്നെ കേൾക്കുന്നവരെ, തുടർന്ന് കേൾക്കാൻ പോകുന്നവരെ, ദൈവാത്മാവിൽ വിളിച്ചു പറയുന്നു, പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. അകന്നുപോയതിനെ വീണ്ടും നിന്നിലേക്ക് അടുപ്പിക്കുന്ന, അകന്നുപോയ നന്മകളെ നിന്റെ കരങ്ങളിൽ കൊണ്ടെത്തിക്കുന്ന ദൈവാത്മാവിന്റെ പ്രവൃത്തി നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടിരിക്കും. വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞ് ഈ ദൂതിനെ ഒന്ന് സ്വീകരിച്ചാട്ടെ. ഹൗറ ഖബ ശാന്തുര. ഹല്ലേലൂയ. ആമീൻ പറഞ്ഞ് വചനത്തെ, ഈ ആലോചന നിങ്ങൾ ഏറ്റെടുത്താട്ടെ. ദൈവാത്മാവിന്റെ പ്രവൃത്തി വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിച്ചു. അവരങ്ങനെ കൊടുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് യോബ് 42:12 പറയുന്നു, യഹോവ ഇയ്യോബിനെ പിൽക്കാലത്തെ മുൻകാലത്തേക്കാൾ ഏറ്റവും അനുഗ്രഹിച്ചു. എല്ലാ അനേക ഒട്ടകങ്ങളും ആടുമാടുകളും എല്ലാം കൊടുത്ത് മാനിച്ചു. 42:16 പറയുന്നു, ഇയ്യോബ് മക്കളെയും മക്കളുടെ മക്കളെയും 4 തലമുറയോളം കണ്ട് ദൈവപ്രവൃത്തി അനുഭവിച്ചു. ഹല്ലേലൂയ. കണ്ടോ, തുടങ്ങിയപ്പോ തകർച്ച കണ്ടവൻ 42-ാം അധ്യായത്തിലേക്ക് എത്തിയപ്പോ പ്രാർത്ഥന കാര്യങ്ങളെ തിരിച്ചു മാറ്റി. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ചെയ്യാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. എന്തിനായി ലൈവിൽ വന്നതെന്നറിയാമോ? ഈ ദൂത് പറയാനാണ്. ആരുടെയൊക്കെയോ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം പ്രവർത്തിക്കാൻ പോവുക. ആരോഗ്യത്തിലാണോ, കുടുംബ വിഷയത്തിലാണോ, തലമുറ വിഷയത്തിലാണോ, സമ്പത്തിന്റെ മണ്ഡലത്തിലാണോ, ഏത് തുറകളിലായിക്കോട്ടെ, പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിങ്ങൾക്ക് പ്രവർത്തിക്കും. സ്ഥിതിക്ക് ദൈവം മാറ്റം വരും. സിറ്റുവേഷന് ദൈവം മാറ്റം വരുത്താൻ പോവാൻ. പ്രയർ കാര്യങ്ങളെ ചേഞ്ച് ചെയ്യാൻ പോവാ. ഹല്ലേലൂയ. ആ ദൂതും കൂടെ ഏറ്റെടുത്തോണം. പ്രാർത്ഥിച്ച് യോബ് തുടങ്ങിയപ്പോൾ മാറിയുന്ന സഹോദരി സഹോദരന്മാരും പരിചയമുള്ളവരൊക്കെ വീണ്ടും അവൻ്റെ അടുക്കിലേക്ക് വരാൻ തുടങ്ങി. അവർ ഒന്ന് നന്മ കൊടുത്തു. ദൈവം അവനെ അനുഗ്രഹിച്ചു. അവസ്ഥകൾക്ക് മാറ്റം വരുത്തി. വിശ്വസിക്കാൻ തയ്യാറായാൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. എന്തൊക്കെയോ ആരുടെയോ ജീവിതത്തിൽ അകന്നുപോയ എന്തിനെയൊക്കെയോ ദൈവം വീണ്ടും അകറ്റി മാറ്റി നിർത്തിയ ദൈവം വീണ്ടും അടുപ്പിച്ച് ദൈവാത്മാവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടാൻ പോകുക. വിശ്വസിക്കുന്ന ആമീൻ പറഞ്ഞ് ഏറ്റെടുത്തേ. ഞാൻ തുടർന്ന് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ഈ വചന സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ അതിശക്തമായി തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഇയ്യോബിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത പോലെ സർവശക്തനായ അത്ഭുത മന്ത്രിയായ സകലത്തെയും നിയന്ത്രിക്കുന്ന സകലത്തെയും ഭരിക്കുന്ന നല്ല കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റം വേണോ? ശരീരത്തിൽ രോഗസൗഖ്യമാണോ? സാമ്പത്തിക വിഷയമാണോ? കുടുംബത്തിന്റെ വിഷയമാണോ? തലമുറയുടെ വിഷയമാണോ? ഏത് വിഷയമായിക്കോട്ടെ, നമ്മളിപ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവുക. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് വ്യത്യസ്ത സാഹചര്യങ്ങളായിരിക്കാം നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നത്. ഹല്ലേലൂയ. ഞാനിപ്പോൾ പൊതുവെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനുശേഷം നിങ്ങൾ ലൈവായി ചാറ്റ് ബോക്സിൽ ഇടുന്ന വിഷയങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ കമന്റ് ബോക്സ് പ്രാർത്ഥിക്കാൻ പോകും. ഇപ്പോൾ എല്ലാ കണ്ണുകളും ഒന്ന് അടച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവേ, ഈ വചന സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും തുടർന്ന് മറ്റ് കേൾക്കാൻ പോകുന്ന എല്ലാവരും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യോബിന്റെ ജീവിതത്തിൽ ദൈവം ചില സിറ്റുവേഷനുകളെ ചേഞ്ച് ചെയ്തതുപോലെ ഈ മക്കൾ ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്ന ചില സിറ്റുവേഷൻ ഉണ്ടല്ലോ, എൻ്റെ ദൈവമേ, ആ അവസ്ഥകളെ എൻ്റെ ദൈവം മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറയുടെ വിഷയത്തെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ, അവർക്ക് വേണ്ടി ദൈവം ഒരു അത്ഭുതത്തെ അവരുടെ ജീവിതത്തിൽ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ മഹത്വം അവരനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എവിടൊക്കെ അവർ നീക്കുപോക്കുകൾ വരണമോ അവിടൊക്കെ ദൈവം ചലിക്കട്ടെ. Thank you Jesus. റേഖോമ ശാന്തന. തലമുറയുടെ മേലുള്ള ഇരുട്ടിൻ്റെ കെട്ടുകൾ മാറട്ടെ, ദുഷ്ടൻ ദൃഷ്ടി വെച്ചത് മാറട്ടെ. ദൈവാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സാമ്പത്തിക മണ്ഡലത്തിന്റെ നഷ്ടങ്ങൾ, കർത്താവ് ലഭിക്കേണ്ട നന്മകൾ, അതിനെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മക്കൾക്ക് ദൈവിക നന്മകൾ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് കർത്താവ് സ്ഥലം പോരാതവണ്ണം അനുഗ്രഹിക്കുന്ന കർത്താവെ, അമർത്തി കുലുക്കി കവിയുന്ന നല്ലൊരളവ് തരുന്ന കർത്താവെ, ഈ മക്കൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ച് ഈ മക്കളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, ഇപ്പോൾ ഈ വായി സന്ദേശം കേൾക്കുമ്പോൾ ഈ പ്രയർ വീട് കൂടുന്നത് അവർക്ക് ഭയങ്കര വിടുതലായി തീരട്ടെ. അവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ അത്ഭുത കരങ്ങൾ, നന്മയുടെ കരമിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശാരീരികമായ ക്ഷീണങ്ങൾ, ബലഹീന കടന്നു പോകുന്നു കർത്താവെ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, കർത്താവെ മനസ്സറിയണം. അങ്ങ് നല്ല വൈദ്യനാണല്ലോ, അങ്ങനെ അടിപ്പിണരാൽ സൗഖ്യമുണ്ടെന്ന വചനപ്രകാരം അങ്ങ് സാക്ഷാ രോഗങ്ങളെ വഹിച്ചു വേദനകളെ ചുമന്നു അങ്ങനെ അടിപ്പിണരാൽ സൗഖ്യമുണ്ടെന്ന വചനപ്രകാരം ഈ ജനത്തിന് മേൽ കർത്താവ് ബ്ലസ്സിങ് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തിക്കായി സ്തോത്രം. ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, കുടുംബജീവിതത്തിൽ ബന്ധങ്ങളിൽ ഉലച്ചിൽ വന്ന് വേദനപ്പെടുന്നവർ കർത്താവെ അങ്ങ് ആശ്വാസത്തെ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി റീസ്റ്റോർ ചെയ്യുന്ന ദൈവത്തിന്റെ കരയും മക്കൾക്ക് വേണ്ടി ദൈവം ചലിക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. വലിയ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഇപ്പോൾ തന്നെ വലിയ പ്രസൻസ് കുടുംബങ്ങളിൽ വ്യാപരിക്കട്ടെ. ചില അവസ്ഥകൾക്ക് വ്യത്യാസം, യോബിന്റെ സിറ്റുവേഷൻ ചേഞ്ച് ആയതുപോലെ ചില കുടുംബങ്ങളുടെ അവസ്ഥകൾ ചേഞ്ച് ആകട്ടെ, ബ്ലെസ്സിങ് ആയി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. റാഖബാശാന്തലം അടയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധമ പറയുന്നു, ദൈവാത്മാവിന്റെ പ്രവൃത്തി, ഹല്ലേലൂയ, നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ ഈ ദിവസങ്ങളിൽ ചലിക്കുകയാണ്. സഹിഷ്ണുതയോടെ കാത്തിരുന്ന യോബിന്റെ ജീവിതത്തിൽ ദൈവം നല്ലൊരു അവസാനം വരുത്തിയതുപോലെ ചിലരുടെ ജീവിതത്തിന്റെ അകത്ത് കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ പോവുകയാണ്. അങ്ങനെ അനുഗ്രഹിക്കണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഈ നിമിഷം ലൈവായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രേയർ സബ്ജക്റ്റ് ഇപ്പോൾ അയക്കാം. ആദ്യമായൊക്കെ കയറുന്നവർക്ക്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് യൂട്യൂബിൽ കയറുന്നവർക്ക് നിങ്ങൾക്ക് പ്രാർത്ഥന സബ്ജക്റ്റ് അയക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ചില മിനിറ്റുകൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. അതുപോലെ ഇതുവരെയും ചാനലോ ഫേസ്ബുക്ക് പേജോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. എല്ലാ ദിവസവും പ്രഭാതത്തിൽ വചനവും ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ട വചന ശുശ്രൂഷ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, അനുഗ്രഹമായിരിക്കും. അതുപോലെ ഈ മെസ്സേജുകൾ ഒക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വചന ശുശ്രൂഷ അനേകർക്ക് എത്തട്ടെ. ആ കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെടുമാറാകട്ടെ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവായിട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ പ്രെയർ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് ഇടാവുന്നതാണ്. ഷീല വർഗീസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഫാമിലിക്ക് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പല പ്രതിസന്ധി കൂടെ കടന്നു വന്നു. യോബിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്ത പോലെ കർത്താവെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ മകളുടെ ജീവിതത്തിന് മേൽ, കുടുംബത്തിന് മേൽ അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് മഞ്ജുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മകളാൽ നിറയ്ക്കുന്ന കർത്താവെ, ആ മകളുടെ ജീവിതത്തിന് മേൽ കർത്താവ് ദൈവിക നന്മകൾ അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത്ഭുതം വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, യേശുവിനെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവ് ഫാമിലി റീജോയിനും, ജോലിക്ക് വേണ്ടി, കുടുംബ ബന്ധങ്ങൾ കർത്താവെ ഒരു വീണ്ടും ഒന്നാകുന്ന പോലെ, ഇന്ന് കേട്ട പോലെ യോബിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്ത പോലെ തൻ്റെ മകന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യുവാൻ ഇപ്പോൾ തന്നെ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ വലിയ പ്രവൃത്തി കർത്താവെ ആഴത്തിൽ കർത്താവെ വെളിപ്പെട്ട് വരുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓ thank you Jesus, hallelujah. കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെട്ടെ. ഇനിയും നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp അയക്കാം. ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കാം, ഇമെയിൽ ചെയ്യാം. കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെട്ടെ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ PM പ്രാർത്ഥിക്കുന്നു. കർത്താവ് തൻ്റെ കർത്താവ് ജീവിതത്തിന്മേൽ ദൈവത്തിന്റെ അത്ഭുതം, യോബിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്ത പോലെ തൻ്റെ ജീവിതത്തിന്മേലും ദൈവത്തിന്റെ കരം എൻ്റെ ദൈവം ആഴത്തിൽ ആഴത്തിൽ ചില വിഷയത്തിൽ ചലിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. നന്മകളാൽ ദൈവം നിറയ്ക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. കർത്താവ് ഏവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വരും ദിവസങ്ങളിൽ വീണ്ടും ലൈവിൽ കാണാം. ആ ചാനൽ ഫോളോ ചെയ്യുക. Thank you. God bless you.